സദൃശ്യവാക്യങ്ങൾ 18:10 യഹോവയുടെ നാമം ബലമുള്ള ഗോപുരം, നീതിമാൻ അതിലേക്ക് ഓടിച്ചെന്ന് അഭയം പ്രാപിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. യഹോവയാം ദൈവത്തെ സ്നേഹിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്ന ക്രിസ്തുയേശുവിൽ വാത്സല്യ സഹോദരങ്ങളെയും, നമ്മളുടെ ജീവിതയാത്രയിൽ എന്തെല്ലാം പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും വന്നാലും നമുക്ക് ഓടിച്ചെന്ന് അഭയം പ്രാപിക്കുവാൻ യഹോവയുടെ നാമം ബലമുള്ള ഗോപുരമായി നമുക്കുള്ളതിനാൽ നിങ്ങൾ ഭയപ്പെടാതെ ദൈവത്തിൽ ആശ്രയിക്കുക. യിരെമ്യാവ് 10:6 യഹോവേ, നിന്നോട് തുല്യനായവൻ ആരുമില്ല, നീ വലിയവനും നിന്റെ നാമം ബലത്തിൽ വലിയതുമാകുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത് പോലെ അത് തിരിച്ചറിഞ്ഞ ദാവീദ് സങ്കീർത്തനം 118:8 മുതൽ 12 വരെയുള്ള വാക്യങ്ങളിൽ മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. സകല ജാതികളും എന്നെ ചുറ്റിവളഞ്ഞു, യഹോവയുടെ നാമത്തിൽ ഞാൻ അവരെ ഛേദിച്ചു കളയും. അവർ എന്നെ വളഞ്ഞു, അതെ അവർ എന്നെ വളഞ്ഞു, യഹോവയുടെ നാമത്തിൽ ഞാൻ അവരെ ഛേദിച്ചു കളയും. അവർ തേനീച്ച പോലെ എന്നെ ചുറ്റിവളഞ്ഞു, മുൾത്തി പോലെ അവർ കെട്ടുപോയി, യഹോവയുടെ നാമത്തിൽ ഞാൻ അവരെ ഛേദിച്ചു കളയും എന്ന് പറഞ്ഞതുപോലെ, പ്രിയ സഹോദരങ്ങളെ, യഹോവയുടെ നാമം ബലമുള്ള ഗോപുരമായും തന്റെ നാമം ബലത്തിൽ വലിയതുമായി നമ്മൾക്ക് ഉള്ളതിനാൽ നിങ്ങളുടെ ചുറ്റും വിവിധ പ്രശ്നങ്ങൾ ശത്രുക്കളെ പോലെ പാളയമിറങ്ങിയാലും അത് നിങ്ങളെ ചുറ്റിവളഞ്ഞാലും നിങ്ങൾ ഭയപ്പെടാതെ നമ്മളുടെ കർത്താവായ യേശുക്രിസ്തു ഇന്നും ജീവിച്ചിരിക്കുന്ന നല്ല കർത്താവായി നമുക്കുള്ളതിനാലും ഫിലിപ്പ്യർ 2:9-10 വാക്യങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് പോലെ യേശുവിന്റെ നാമം സകല നാമത്തിനു മേലായ നാമം ആകയാലും യേശുവിന്റെ നാമത്തിങ്കൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെയും മടങ്ങുന്നതിനാലും നിങ്ങൾ നമ്മളുടെ കർത്താവായ യേശുവിൽ ആശ്രയിക്കുക. തന്റെ നാമത്താൽ നിങ്ങളിലും നിങ്ങളുടെ ഭവനങ്ങളിലും വലിയ അത്ഭുതങ്ങൾ നടക്കും എന്ന് ദൈവത്തിൽ വിശ്വസിച്ച് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുക. ദൈവം അതിന് കൃപ ചെയ്തു തരുമാറാകട്ടെ. God bless you.